ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ കുറച്ച് നാൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് നമ്മൾ 1.5 കൊല്ലം മുമ്പ് 2023 ജൂണിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റുകൾ കായ്ച്ചതായിരുന്നു നമ്മൾ ചെയ്തത്. അന്ന് ഇതിൽ ഞാൻ കൃത്യമായിട്ട് കാണിച്ചിരുന്നു. ഇവിടെ ഒരെണ്ണമുള്ളത് വളർച്ച കുറവുകൊണ്ട് പോയി, ബാക്കി 2 സയോണുകളാണിത് വളർന്നു വന്നിട്ടുള്ളത്. സപ്പോർട്ടിന് വേണ്ടി കെട്ടിവെച്ചിരിക്കുന്നതാണ്. ഇത് പിന്നെ ഒടിഞ്ഞു വീഴുമോന്ന് അറിയില്ല. ഇനി അത്യാവശ്യം തൂപ്പും കാര്യങ്ങളും ഉണ്ട്. വീണ്ടും വീണ്ടും അങ്ങനെ അതിൻ്റെ കായ്കൾ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോഴാണോ അത് ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് കാണാണ്ടോന്ന് അറിയില്ല. ഞാൻ ഒന്നും കൂടെ ക്ലോസിൽ കാണിച്ചു തരാം. ഇത് കണ്ടോ കണ്ടോ, വേറെയും പൂക്കൾ വരുന്നുണ്ട്. ഞാനിതിങ്ങനെ വീണ്ടും വീണ്ടും കാണിച്ച് വെറുപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടല്ല, ഞാൻ വേറൊരു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതിപ്പോൾ കാണിച്ചു തരാം. പിന്നെ ഇവിടെയും കണ്ടോ, ഇങ്ങനത്തെ ചെറിയ കൊമ്പുകളിലൊക്കെയും വരുന്നുണ്ട് അത്യാവശ്യം. ഇതൊക്കെ ഡൽഹാരിയ കണ്ടോ. പിന്നെ ഇവിടെയൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടല്ല ഈ വീഡിയോ എടുത്തത്. വീഡിയോ എടുത്തത് എന്തിനാന്ന് പറഞ്ഞുതരാം. നമ്മൾ ഇതൊന്നര കൊല്ലമായി എന്നല്ലേ പറഞ്ഞത്. കഴിഞ്ഞ സെപ്റ്റംബർ മാസം, ഒക്ടോബർ സെപ്റ്റംബറിൽ ഒരു 6 മാസം കൂടെ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോ നമ്മൾ എടുത്തത് ഒരാഴ്ച മുമ്പാണ്. ആ കണ്ട ഈ വെച്ച കൊമ്പുമ്മ അങ്ങനെ തന്നെ ഇത് പുതിയ മുട്ടുകളൊക്കെ നിറച്ചുണ്ടായിട്ടുണ്ട്. ഇതിവിടെ വെയിലില്ലാത്തതുകൊണ്ട് കായ്ക്കുന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ദേ ഇവിടേക്കും മുട്ട് വരുന്നുണ്ട് കണ്ടോ. ഇവിടെ മുട്ട് കണ്ടോ, ഇവിടെ മുട്ട് വരുന്നുണ്ട്. പിന്നെ ദേ ഇവിടെ കണ്ടോ, ഇവിടെ മുട്ട് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഈ 6 മാസം മുമ്പ് കായ്ച്ചേമയൊക്കെ വരുന്നുണ്ട്. അത് ആ 2 കൊമ്പുമ്മയാണ് മെയിനായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ദേ ഇതൊക്കെയും ഇവിടുത്തെ ആദ്യത്തെ നമ്മൾ ലോക്കലായിട്ട് കാണുന്ന ചാമ്പയാണ്. ഇപ്പോൾ കാലാവസ്ഥ വല്ലാണ്ട് പ്രശ്നമാണ്, ഭയങ്കര കാറ്റും ദേ ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട്. അപ്പം ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, ഇത് നല്ലൊരു ചെറിയൊരു കശുമാങ്ങയുടെ വലിപ്പം വരുന്ന ഒരു ചാമ്പയാണ്. പക്ഷെ അത് മധുരത്തിൻ്റെ കാര്യം എനിക്ക് ഡൗട്ടുണ്ട്. അതുകൊണ്ട് അധികം പോരാത്തതാണെങ്കിൽ ഞാൻ ഇതിൻ്റെ ഒരു കൊമ്പ് നിർത്തിയിട്ട് ബാക്കി വെട്ടിയിട്ട് അത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ ദേ ഇതൊക്കെയും പൂവിട്ട് തുടങ്ങിയിട്ട് കൊല്ലം കുറേ അല്ല സോറി പൂവിട്ട് തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളായി. ഒരു 2 മാസമായി ഇത് അല്ല ഇങ്ങനൊരു മുട്ട് വിരിഞ്ഞിട്ട് 2 മാസത്തോളമായി. പക്ഷെ ഇപ്പോഴും ഇത് ഈ നിൽപ്പാണ്. ഇത് സമയമെടുക്കേണ്ടത്. ഇതിലാണ് ചെറിയൊരു കായ പോലെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതാണ് ഒരു കായ പോലെ വന്ന് തുടങ്ങിയിട്ടുള്ള ഏതാണ്ട് ഒരിനം. ഓക്കെ, അപ്പം ഇതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഇത് അത്യാവശ്യം നല്ല ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനത്യാവശ്യം വളവും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. മണ്ണ് മറ്റേ എന്താ പറയുക, ഈ കോഴിവളവും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കും. അപ്പം എന്തായാലും ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതിൻ്റെ അപ്ഡേറ്റുകൾ ഇട്ടുകൊണ്ടിരിക്കും, ഇതൊക്കെ എന്തായിന്ന്. ഇതിപ്പോൾ നമ്മൾ വലിയ ആവേശത്തിൽ ഇതൊക്കെ അങ്ങനെ കാണിക്കുന്ന സമയത്ത് ചിലപ്പോൾ പൂ കൊഴിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അപ്ഡേറ്റുകൾ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാം.